അങ്കമാലി കറുക്കൂറ്റയിൽ ആറുമാസം പ്രായമുള്ള പേരക്കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മുമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പയ്യപ്പിള്ളി റോസ്ലിയെയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. മാനസിക വിഭ്രാന്തിയെ തുടർന്നാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. കുട്ടിയെ കുളിപ്പിച്ച് അമ്മുമ്മയുടെ അടുത്തു കിടത്തി മിനിറ്റുകൾക്കകമായിരുന്നു ആക്രമണം. വീട്ടിൽ നിന്ന് ചോര പുരണ്ട കത്തി കണ്ടെത്തിയതോടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് ഉറപ്പിച്ചു. റോസ്ലി മാനസിക വിഭ്രാന്തിക്ക് ചികിത്സ തേടിയിരുന്നു. കൊലപാതകത്തിന് മറ്റു കാരണങ്ങളില്ലെന്നാണ് പോലീസ് നിഗമനം. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷവും മാനസിക വിഭ്രാന്തി പ്രകടിപ്പിച്ച റോസ്ലി ആശുപത്രി ചികിത്സയിൽ തുടരവെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കത്തികൊണ്ട് കഴുത്ത് മുറിച്ചായിരുന്നു ആക്രമണം. കൊലപാതകമെന്ന് ഉറപ്പിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ആന്റണി റൂത്ത് ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് കൊല്ലപ്പെട്ട ഡെൽന. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വീട്ടിലെത്തിക്കുന്ന ഡെൽനയുടെ മൃതദേഹം ഇളംകുന്നം സെന്റ് ആന്റണീസ് പള്ളിയിൽ വൈകിട്ട് സംസ്കരിക്കും.